നിയമം കാറ്റിൽ പറത്തി ഹൈക്കോടതിയുടെ ഉത്തരവ് പോലും മാനിക്കാതെ 35 കിലോമീറ്റർ സ്പീഡിൽ പോകേണ്ട പ്രൈവറ്റ് ബസ് ഏകദേശം 70 കിലോമീറ്റർ സ്പീഡിലും സിറ്റിയിൽ ഹോൺ അടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഹോൺ മാത്രം മുഴക്കിക്കൊണ്ട് മറ്റുള്ള യാത്രക്കാരെ ഭയപ്പെടുത്തി പ്രൈവറ്റ് ബസ് പായുന്നതാണ് ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇടപ്പള്ളിയിൽ നിന്നും 3:30 മണിക്ക് യാത്ര തുടർന്ന ഞാൻ വെറും 10 മിനിറ്റ് കൊണ്ട് കലൂർ ബസ് സ്റ്റാൻഡിലെത്തി. വണ്ടി പറക്കുകയായിരുന്നു. ഇതിലെ യാത്രക്കാർ തെറിക്കുകയായിരുന്നു. കേരള പോലീസിനൊന്നും പ്രൈവറ്റ് ബസ്, ട്രേഡ് യൂണിയൻ ഗുണ്ടകളെ ഒന്നും നിയന്ത്രിക്കാൻ കഴിയില്ല. വെറും വ്യാമോഹം മാത്രം. ഇനിയും പ്രൈവറ്റ് ബസ് ഒത്തിരി ആൾക്കാരെ ഇവിടെ കൊല്ലും. ഗുണ്ടകളാണ് കൂടുതലും പ്രൈവറ്റ് ബസ് ഇവിടെ ഓടിക്കുന്നത്. എത്ര വാർത്തകൾ വന്നാലും എത്ര നിയമലംഘനങ്ങൾ വന്നാലും നിയമവാഴ്ച നഷ്ടപ്പെട്ട ഈ നാട്ടിൽ നമ്മളെല്ലാം വെറും ബലിയാടുകൾ. രാഷ്ട്രീയ ഗുണ്ടകളും കുറെ പോലീസുകാരും കൈക്കൂലി വാങ്ങി തിന്ന് ഈ നാടിനെ നശിപ്പിക്കും. ആരുണ്ട് പ്രൈവറ്റ് ബസ്സിനെ, സ്വകാര്യ ബസ്സിന് തൂക്കുവിലങ്ങിടാൻ? അനുഭവിക്കുക തന്നെ. നോക്കിയിരുന്നില്ലെങ്കിൽ നമ്മളെ തല്ലിക്കൊല്ലും.